ഹായ് ഡിയേഴ്സ്, ഇന്ന് ഒരു ഓഫർ വീഡിയോ ആണേ. കോഡ് സെറ്റും പിന്നെ പ്രീമിയം ചുരിദാർ സെറ്റുമാണ് ഇന്ന് ഓഫറിലിട്ടിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് കോഡ് സെറ്റ് കാണാം. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന XXL സൈസിലുള്ള കോഡ് സെറ്റാണ്. ഇത് ഷോർട്ട് ലെങ്ത് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഗ്രേയും ബ്ലൂവും കൂടിയൊക്കെ കലർന്ന ഒരു കളറാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. കോളർ നെക്കാണ്. ബോട്ടം വന്നിട്ട് ഇങ്ങനെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ XXL size. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതൊരു XL സൈസുകാർ എടുത്താൽ മതി. കാരണം ഇത് നമ്മൾ കോഡ് സെറ്റ് ഇത്തിരി ലൂസ് ഫിറ്റായിട്ടല്ലേ ഇടുന്നത്. XXLുകാർ ഇതെടുത്താൽ ശരിക്കും അങ്ങ് ടൈറ്റായി പോകും. അപ്പം എക്സലുകാർക്കായിരിക്കും ഇത് നല്ലത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 899. നല്ല ഓഫർ പ്രൈസിലാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് ഇങ്ങനെ വരും. ബോട്ടം ഇങ്ങനെ. നെക്സ്റ്റ് പീക്കോ ബ്ലൂ. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് വരുന്നത്. ആ ഫാബ്രിക്കിൻ്റെ നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 899. അടുത്തത് റയോണിൽ ലോങ് ആയിട്ട് വരുന്ന സെറ്റാണ്. ടോപ്പ് വന്നിട്ട് ലോങ്ങിൽ full floral print, light blue shade. ഇത് സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലും സ്ലിറ്റ് വരുന്നുണ്ട്. സ്ലീവ് കോളർ നെക്ക് പാറ്റേണിൽ. ഇതിൻ്റെ സൈസും XXL വന്നിട്ടുള്ളത്. ബോട്ടം ഇങ്ങനെ. ഇതും റേറ്റ് വന്നിട്ട് 899. അടുത്തതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡാണ്. തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നല്ല കളേഴ്സാണ്. ബോട്ടം ഇങ്ങനെ. Size XXL, rate same തന്നെ. അടുത്തത് യെല്ലോ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല റയോൺ മെറ്റീരിയലാണ്. ബോട്ടം ഇങ്ങനെ. അപ്പോൾ ഇത് റേറ്റ് വന്നിട്ട് 899. അടുത്തത് ചിനോൺ ഫാബ്രിക്കിൽ വരുന്ന പ്രീമിയം സെറ്റ്സാണ്. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇങ്ങനെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ, എന്തോ ഈ ഷെയ്ഡിന് പറയുന്നൊരു ക്രീം കളറെന്നൊക്കെ പറയും. ക്രീമല്ല, ഇതിൽ കറക്റ്റ് കളറാണോ കിട്ടുന്നത്? ഒരു ബ്രൗണിൻ്റെയൊക്കെ തീരെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് വീനക്കാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. അതിൽ നല്ല ബീഡ്സ് വർക്കാണ് പോയിട്ടുള്ളത്. സ്ലീവിലും ആ നല്ല വർക്ക് വരുന്നുണ്ട്. ഫുള്ള് സ്കാറ്റേഡായിട്ട് ബീഡ്സ് വർക്കും എൻഡിൽ സ്കാലപ്പ് ചെയ്ത് അവിടെയും ആ ഒരു ബീഡ്സ് ചെയ്തിട്ടുണ്ട്. സ്ലീവിനും ലൈനിങ് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂണിൽ ഒരു പലാസോ സ്റ്റൈലിൽ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ടയിൽ സെയിം തന്നെ ആ ചിനോൺ മെറ്റീരിയലിൽ വൺ സൈഡ് ഇത് സീക്വൻസും സെറി വർക്കും കൂടാണ് പോയിട്ടുള്ളത്. സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ ഇങ്ങനെ ഹെവി വർക്കും ഫുള്ള് സ്കാറ്റേഡായിട്ട് വർക്ക് വരുന്നുണ്ട്. അടുത്ത സൈഡിൽ ജസ്റ്റ് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL. ഇതിൻ്റെ റേറ്റ് 1290. നല്ല റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കിട്ടുന്നവർക്കൊക്കെ നല്ല ലക്കാണ്. നമ്മൾ പർച്ചേസ് റേറ്റിൽ താഴ്ത്തിയാണ് ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഒരു മാമ്പഴം മഞ്ഞ കളറാണ്. നല്ല നെക്ക് ഇങ്ങനെ വരും. നമ്മളെ കാണിച്ചതിൻ്റെ സെയിം തന്നെ ബോട്ടം സാൻഡൂണിൽ പലാസോ മോഡലിൽ ദുപ്പട്ട ഇങ്ങനെ വരും. അടുത്തതും ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെ, ചിനോൺ മെറ്റീരിയൽ തന്നെ, ഒരു വാടാമല്ലി കളറും ഒരു ഓറഞ്ച്, റെഡ് ഓറഞ്ചും കൂടി മിക്സായി വരുന്നൊരു കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. നെക്ക് വീനക്ക് മോഡലിൽ വന്നിട്ട് ഇങ്ങനെയാണ് വർക്ക് പോയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡായിട്ട് ബാക്ക് പോർഷനും ഇങ്ങനെ തന്നെയാണ്. ബോട്ടം വന്നിട്ട് സാൻഡോണിൽ പലാസോ മോഡലിൽ, ദുപ്പട്ടയും ആ ഒരു ടോപ്പിൻ്റെ സെയിം പാറ്റേണിൽ തന്നെ സൈഡിൽ ഒരു ലേസ് കൂടി പോകുന്നുണ്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1290. അടുത്തത് നല്ലൊരു റോയൽ ബ്ലൂ വിത്ത് റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. Same pattern. ഇത് ഒരു എക്സലുകാർക്കൊക്കെ പറ്റുന്ന സൈസേ ഉള്ളേ. ഡബിൾ എക്സലിന് ടാഗ് ഉണ്ടെങ്കിൽ എക്സലുകാർക്കേ പറ്റുള്ളൂ. ഇങ്ങനെ വരും ദുപ്പട്ട ഇങ്ങനെ. അടുത്തത് യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷൻ. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്, നല്ല പാറ്റേണുമാണ്. യെല്ലോ ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ. അടുത്തത് വന്നിട്ട് green and yellow combination, light ഗ്രീനാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം ഗ്രീൻ ഷെയ്ഡിൽ സാൻഡൂണാണ്, നല്ല മെറ്റീരിയലാണ് ബോട്ടത്തിൻ്റെ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ വരുവേ. ഇതിൻ്റെ ദുപ്പട്ടയിൽ ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ എന്തോ ഒരു ഓയിൽ പോലെ എന്തോ ഒരു കളർ ഷെയ്ഡ് കണ്ടോ, ബ്ലാക്കിൽ നിന്ന് കഴുകുമ്പോൾ പോവെന്താണെന്ന് അറിയില്ല, അതൊരു ഡാമേജാണേ. അത് വില്ലിങ്ങായിട്ടുള്ളവർക്ക് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1150. അപ്പം ഇന്ന് കാണിച്ച ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. എല്ലാം നല്ല ഐറ്റമാണ്, നമ്മളത്രയും അഫോർഡബിളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വിന്നറെ സെലക്ട് ചെയ്യാം. ഞാൻ ഇത് അയച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഗിഫ്റ്റെന്ന് തന്നെയല്ല, നമ്മൾ പ്രൊഡക്റ്റ് അയക്കുമ്പം അത് നിങ്ങൾ റിസീവ് ചെയ്തെന്നും അത് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ, അതിൻ്റെ ഒരു ഫീഡ്ബാക്കൊക്കെ പറയുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ട് പ്രൊഡക്റ്റ് കിട്ടി. കാരണം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും മെസ്സേജ് ഇടും അയച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുന്നവർ വളരെ അപൂർവമാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മൾ അയച്ചവർക്ക് കറക്റ്റ് സമയത്ത് കിട്ടിയല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പം ഇന്നത്തെ വിന്നർ ആരാണെന്ന് നോക്കാവേ. Varghese TM NJ82K കണ്ടോ. അപ്പം ഇയാൾ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യണമേ. ഇനി ഇതിപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ആഴ്ചയാണ്. ഇനി അടുത്ത ഒരാഴ്ച കൂടിയാണ് നമ്മുടെ ഗിവ് അവേ ഉള്ളത്. അപ്പം അടുത്ത ആഴ്ചയും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.